പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പ്രഭാതത്തിൽ കർത്താവ് പറയാണ്, ഒരുവനും സ്വന്തം മേന്മ മാത്രം നോക്കരുത്, തൊട്ടടുത്ത് നിൽക്കുന്ന നിൻ്റെ സഹോദരൻ്റെ മേന്മ കൂടെ നോക്കണം. അവന് പട്ടിണിയാണെങ്കിൽ, അവൻ തകർച്ചയിലാണെങ്കിൽ നിനക്കൊരു കൈത്താങ്ങ് കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യണം. അതിൽ നമുക്ക് ഒരു ചെറിയ സഹായം ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന എനിക്ക് കഴിയുമെങ്കിൽ അത് ചെയ്യുക. കാരണം നമ്മൾ സ്വന്തം കാര്യം മാത്രം നോക്കരുത്, അത് കർത്താവിന് സ്വീകാര്യമല്ല. 1 കൊറിന്തോസ് 10:24, ഏതൊരുവനും സ്വന്തം നന്മ കാംക്ഷിക്കാതെ അയൽക്കാരന് നന്മ കാംക്ഷിക്കട്ടെ. എന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യം നോക്കണം, അയൽക്കാരന് പറ്റുന്ന വിധത്തിൽ അയൽക്കാരൻ, സഹോദരങ്ങൾ, ബന്ധുക്കൾ, മിത്രങ്ങൾ അവരെല്ലാം സഹായിക്കുക. അപ്പോൾ നിങ്ങൾ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. കർത്താവ് തന്നെ നിങ്ങളുടെ നിയോഗങ്ങൾ സാധിച്ചു തരും. ഈശോ നിങ്ങൾ അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.